അപ്പം നമ്മുടെ അറിവിൽ ഇതാണ് മൂവായിരം മടങ്ങ് പഞ്ചസാരയേക്കാൾ മധുരം. ഇത് നമ്മുടെ മധുരത്തിൻ്റെ ഇപ്പം ഗൂഗിളിലുള്ള തമാറ്റോകോക്കസ് ഡെനിയലി katmfe എന്ന് പറഞ്ഞ സാധനം ഇത് കോമൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇന്നലെ ഞാൻ ഇലയപ്പം ഉണ്ടാക്കിയത്. വാഴയിലയ്ക്ക് പകരം വെച്ചു. നല്ല രീതിയിൽ ഇതിൻ്റെ ഇല ഒരുപാട് പേര് ആഫ്രിക്കയിൽ യൂസ് ചെയ്യുന്നുണ്ട് ഫുഡ് ഇൻഡസ്ട്രീസിൽ.
Food industries.
പതിനായിരം മടങ്ങുള്ളൂ ഞാൻ കാണിച്ചു തരാം. ആണ് ഫ്ലേവേഴ്സ്. ഇതാണും പെണ്ണും വ്യത്യാസമുണ്ട്.
അതെ അല്ലേ?
ആ അതെ, ഇത്
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനെ ഒരു എന്താ പറയുക, ചെടികളെ കുറിച്ച് നമുക്ക് അറിവ് പോലും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാലേ.
അതെ ആ ആ ആ
അതാണ്. എത്രയോളം ഇതിൻ്റെ ഇതുണ്ട് സാർ ഇത്?
ഇത് ടെൻ തൗസൻഡ് ഫോൾഡ് വരും ഫ്ലേവേഴ്സ്.
അത് അതെ അല്ലേ?
അതെ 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 അതെ.
അതെ
ഇതിനെക്കുറിച്ച് നമുക്ക് ആർട്ടിക്കിളുകൾ വളരെ കുറവാണ്.
അതെ അല്ലേ? ഇതിൻ്റെ ഫ്രൂട്ട് എങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്?
അതെ അതെ, താഴെ നിന്നുണ്ടാവുകയാണ്.
താഴെ നമ്മുടെ ഈ
ആ ഒരു നമ്മുടെ അതുപോലെ തന്നെ അതിൻ്റെ ഫാമിലിയാണ്.
ആ ആ
ഇലയ്ക്ക് ഡിഫറൻസിയേഷൻ ഉണ്ട്. ഇല ഒരു ഓവൽ ഷേപ്പാണ് വരുന്നത് ഇതിൻ്റെ ഇല.
അതെ അല്ലേ? ഓ
മറ്റേത് ഒരുമാതിരി ഒരു റൗണ്ട് പോലെ വരും കേട്ടോ. ആ ഡിഫറൻസ് ഉണ്ട്.
അതെ അല്ലേ? നമുക്ക് ഇല കാണുമ്പോൾ നമുക്കൊരു
നമ്മുടെയൊക്കെ ചണ്ണയൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കും. ശാല കൂവൊക്കെ ഉണ്ട്, കാട്ടുകൂവ ശബരിമലയിൽ കൊടുക്കുന്ന അതിൻ്റെ ഇലയായിട്ട് സാമ്യമുണ്ട്.
ആ കൂവയുടെ ഇലയോട് ഏതാണ്ട് സാമ്യമുണ്ടല്ലേ?
അതെ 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 അതെ.
അതെ അല്ലേ?
പക്ഷെ കൂവയല്ല സുഹൃത്തുക്കളെ, ഇത് ഒരു ചാക്ക് പഞ്ചസാരയ്ക്ക് ഒരു സ്പൂൺ ഇടുന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്.
അതാണ്
ഡൈല്യൂട്ട് ചെയ്ത് ഡൈലൂ ആ കോൺസെൻട്രേറ്റഡ് ആണ്, അങ്ങനെ വരും. അങ്ങനെ ആ പക്ഷേ ഒരു പഞ്ചസാരയുടെ ഇപ്പോൾ ഷുഗർ എടുത്താലും ചൂടാക്കുമ്പോഴോ തണുപ്പിക്കുമ്പോഴോ വിഘടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര എന്ന് പറഞ്ഞിട്ട് ഗുണമില്ല.
അത്രയ്ക്ക് ഇത് ഫ്രൂട്ട്, അത്രയ്ക്ക് മധുരമുള്ള ഫ്രൂട്ടല്ലേ?
നമ്മൾ ചായക്ക് പഞ്ചസാര ഇട്ട് ചൂടാക്കുമ്പോൾ പോയി കഴിഞ്ഞാൽ ആ അതല്ല, അത് ഒരുപാട് സ്റ്റഡീസ് ഉണ്ട് അതിന്.
അതെ അല്ലേ? ഇതിന് നമുക്ക് അപ്പോൾ ഒരു ബ്രിക്സ് ലെവൽ എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്? ആ ഒരു പതിന
ആ ബ്രിക്സ് ലെവല പതിനായിരം മടങ്ങെന്നാണ് ഇത് ട്രൈബ്സിൻ്റെയാണ് അത് കൊണ്ടുവന്ന സമയത്ത് അവിടുന്ന്.
അതെ അല്ലേ?
അതിനെക്കുറിച്ച് അധികം ആർട്ടിക്കിളുകളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളെത്ത ഒരുപാട് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള മെത്തേഡ് ഈ രാജ്യത്തിരുന്ന് പറ്റത്തില്ല, അവിടെ പോയി സെർച്ച് ചെയ്യാനും പാടാണ്.
അതാണ്
പിന്നെ നമ്മൾ തപ്പി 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 ഗൂഗിളെന്ന് പറഞ്ഞ മഹാസാമ്രാജ്യത്തിൽ കിടന്ന് തപ്പിയപ്പോഴും അധികം ഒന്നും വരുന്നില്ല.
വരുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ല അറിയപ്പെടുന്ന, അതായത് അറിയപ്പെടാ നമ്മൾ അറിയപ്പെടാ സാധ്യതകൾ കാണുന്നല്ലേ?
അതെ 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 അതെ. ഇതിന് ഭാവിയിൽ സാധ്യതകൾ കാണും, ഒരുപാട് സാധ്യതകൾ കാണും. അതെ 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 അതെ.
അതാണ് അതാണ്.
കാരണം നമ്മളിപ്പം വെള്ളപ്പഞ്ചാര കഴിച്ച് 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 ക്യാൻസർ വന്ന ഒരു പരുവായി നിൽക്കുമ്പോൾ അല്ലേ, ബ്ലീച്ച് ചെയ്ത് ബ്ലീച്ച് ചെയ്ത സാധനം നമ്മൾ കഴിക്കണത്.
അതെ അതെ.
അത് ഒരുപാട് കെമിക്കൽ ഇട്ടാലേ ഒരു സാധനം വെളുത്തു വരും. സൺഫ്ലവർ ഓയിൽ
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതിനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമുക്കൊരു
അത് അതിന് ഇതിന് ഫ്രൂട്ട് ഉണ്ടാവാൻ ആണും പെണ്ണും വ്യത്യാസം. ഇതിൻ്റെ പോളിനേഷൻ പരിപാടിയൊക്കെ ഒരുപാട് നാളുകൊണ്ട് ട്രൈ ചെയ്യുന്നുണ്ട്.
ട്രൈ ചെയ്യണമെന്നല്ലേ?
ദൈവം സഹായിച്ച് വിജയിച്ചാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
അതെ.